കേരള വിഷൻ ന്യൂസും കുടുംബശ്രീ മിഷനും സംയുക്തമായി സംഘടിപ്പിച്ച കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് ഇടുക്കി ജില്ലാതല അവാർഡ് ദാന ചടങ്ങ് Adimaly Vishwadeepthi CMI public school ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പരിപാടിയിൽ ഇടുക്കി ജില്ലയിലെ 10 മികച്ച കുടുംബശ്രീ യൂണിറ്റുകളെ പുരസ്കാരം നൽകി ആദരിച്ചു. ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് യോഗം ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീക്ക് അർഹിക്കുന്ന അംഗീകാരം നൽകിയ കേരള വിഷൻ പരിപാടി അഭിനന്ദനാർഹമാണെന്ന് എംപി പറഞ്ഞു. പരിപാടിയിൽ ചലച്ചിത്ര, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. കേരളത്തിലെ മികച്ച കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക യൂണിറ്റുകൾക്ക് നൽകുന്ന ജില്ലാതല പുരസ്കാരങ്ങളുടെ വിതരണോദ്ഘാടനമാണ് അടിമാലിയിൽ നടന്നത്. കുടുംബശ്രീ യൂണിറ്റുകളിൽ നിന്ന് വിദഗ്ധരടങ്ങിയ ജൂറി തിരഞ്ഞെടുത്ത ഏറ്റവും മികച്ച 10 മൈക്രോ യൂണിറ്റ് സംരംഭങ്ങൾക്ക് പുരസ്കാരം സമ്മാനിച്ചു. കുടുംബശ്രീയും കേരള വിഷനും സംയുക്തമായി നൽകിയ കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ് വിതരണ ചടങ്ങ് Adimaly Vishwadeepthi CMI public school ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടന്നത്. Idukki MP advocate Dean Kuriakose award വിതരണ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കുടുംബശ്രീക്ക് അർഹിക്കുന്ന അംഗീകാരം നൽകുന്ന കേരള വിഷൻ പരിപാടി അഭിനന്ദനാർഹമാണെന്ന് ഡീൻ കുര്യാക്കോസ് എംപി പറഞ്ഞു. കേരള വിഷൻ ന്യൂസ് നാടിന്റെ അഭിമാനം ഉയർത്തിപ്പിടിച്ച് പ്രവർത്തിക്കുന്ന ചാനലെന്നും എംപി പറഞ്ഞു.
ഓരോ പ്രദേശങ്ങളിൽ കൊച്ചു കൊച്ചു കേബിൾ ഓപ്പറേറ്റർമാരായി ഒക്കെ ഉണ്ടായിരുന്ന അനവധി നിരവധി ആളുകൾ ഈ മേഖലയിൽ ഒരു വലിയ പ്രതിസന്ധി ഉണ്ടായ കാലഘട്ടത്തിൽ ഒരുമിച്ച് ചേർന്നതിൻ്റെ ഫലമായിട്ടാണ് കേരള വിഷൻ ഈ ഒരു തലത്തിലേക്ക് ഉയർന്നതും ഇന്ന് നൽകുന്ന സേവനങ്ങളൊക്കെയും അത് വലിയ അനുഭവവേദ്യമായി മുമ്പോട്ട് പോകുന്നു. കേരള വിഷൻ നമ്മുടെ നാട്ടിൽ നൽകുന്ന സേവനങ്ങളെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഈ തരത്തിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചുകൊണ്ട് കുടുംബശ്രീ പ്രസ്ഥാനത്തിലെ മുഴുവൻ ആളുകളെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് അതുപോലെ മറ്റനേകം സംഘാടകരെ എല്ലാം കോർത്തിണക്കിക്കൊണ്ട് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നു. എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും നേരുന്നു.
ദേവികുളം MLA advocate A രാജ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കേരള വിഷനും കുടുംബശ്രീയും സംയുക്തമായി സംഘടിപ്പിച്ച പരിപാടി അഭിമാന മുഹൂർത്തമാണെന്ന് എംഎൽഎ പറഞ്ഞു.
കേരള വിഷന് എല്ലാവിധമായിട്ടുള്ള അഭിനന്ദനങ്ങളും ആദ്യം തന്നെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. കുടുംബശ്രീയെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാം വലിയ അഭിമാനം തോന്നുന്ന ഒരു നിമിഷമാണ്.
കേരളത്തിൽ, ലോകത്ത് തന്നെ 50 ലക്ഷത്തോളം വനിതകളെ കുടുംബശ്രീയിൽ അംഗങ്ങളാക്കിയതിൽ നമുക്കെല്ലാം വലിയ രീതിയിൽ അഭിമാനം തോന്നുന്ന ഒരു നിമിഷമാണ്.
സിഒഎ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സനീഷ് മാനുവൽ യോഗത്തിൽ സ്വാഗതമാശംസിച്ചു.
ചെറിയ ചെറിയ സാധാരണക്കാരായ ഓപ്പറേറ്റർമാരിൽ നിന്ന് ആരംഭിച്ച് ഇന്ന് കേരളത്തിലെ തന്നെ 1000 കോടി ക്ലബിലെത്തിയ ഒരു കമ്പനിയായി മാറ്റിയെടുക്കുവാൻ ഇതിനെ നയിച്ച നേതാക്കന്മാർക്കും ഇതിന് പിന്തുണ കൊടുത്ത ഓപ്പറേറ്റർമാർക്കും സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് കേരളം അറിയപ്പെടുന്ന ഒരു പ്രസ്ഥാനമാണ് കുടുംബശ്രീ. അവർക്ക് അവാർഡ് കൊടുക്കുന്നതിൽ വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് കേരള വിഷൻ നിൽക്കുന്നത്.
തുടർന്ന് തിരഞ്ഞെടുത്ത 10 കുടുംബശ്രീ സംരംഭ യൂണിറ്റുകൾക്കുള്ള അവാർഡുകൾ ഡീൻ കുര്യാക്കോസ് എംപിയും ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജയും ചേർന്ന് വിതരണം ചെയ്തു.
Last but no means the least.
പല്ലവി നെയ്ത്ത് unit Udumbannoor, Madhurima spices Thoppipala, Mahima construction unit Alakode, Akshaya ശർക്കര unit Pius Nagar Marayur, Amritham Nutrimix unit Amayapra, Karikkinvalley Mariyapuram, Anaswara foods and catering and Anaswara hiring unit Adimaly, Chinnoos nature friendly bag Pathamel Adimaly, rainbow training centre Munnar, Valarmathi Thokkupara എന്നിവർക്കാണ് അവാർഡുകൾ വിതരണം ചെയ്തത്. ചടങ്ങിൽ വിശ്വദീപ്തി സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ ഡോക്ടർ രാജേഷ് ജോർജ് ആശംസകൾ നേർന്ന് സംസാരിച്ചു.
ഏറെ സന്തോഷമുണ്ട്. കുടുംബശ്രീയുടെ കുടുംബത്തിന്റെ ഐശ്വര്യമായ കുടുംബശ്രീയുടെ ഈ വലിയ ഒരു അവാർഡ് നൈറ്റിലേക്ക് കേരള വിഷൻ കടന്നു വരുവാനായിട്ട് കാണിച്ച വലിയ സന്മനസ്സിനും ഈ അടിമാലിയെ പ്രകമ്പനം കൊള്ളിക്കുവാനായിട്ട് ഇന്ന് ഈ ഓഡിറ്റോറിയത്തിൽ ഈ സന്ധ്യ ഒരുക്കിയതിന് പ്രത്യേകമായിട്ട് നന്ദിയും അറിയിക്കുന്നു.
വിജയികൾക്ക് ക്യാഷ് അവാർഡും മെഡലും പ്രശസ്തി പത്രവും സീരിയൽ, സിനിമ, വ്യവസായ രംഗത്തെ പ്രമുഖർ വിതരണം ചെയ്തു.
ഈ കുടുംബശ്രീ എന്ന് പറയുന്നത് കുടുംബത്തിന്റെ സ്ത്രീയാണല്ലേ? അപ്പം അത് ലോകത്തിന്റെ സ്ത്രീയായിട്ട് ഇപ്പം മാറിയിരിക്കുകയാണ്. ചുക്കില്ലാത്ത കഷായം ഇല്ലെന്ന് പറഞ്ഞ പോലെ എവിടെ ചെന്നാലും കുടുംബശ്രീ ഉള്ളൂ, അല്ലേ? കുടുംബശ്രീ ഇല്ലാത്ത ഒരു കാര്യവും നമുക്ക് എവിടെ ചെന്നാലും കിട്ടാനില്ലാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് കുടുംബശ്രീ ഇപ്പം 50 ലക്ഷം പേരോളം ഇതിലുണ്ട്.
വിദഗ്ധരടങ്ങിയ ജൂറിക്കുള്ള ഉപഹാരവും കേരള വിഷൻ ന്യൂസ് ചെയർമാൻ പി.എസ്. സിബി വിതരണം ചെയ്തു. അവാർഡ് വിതരണ ചടങ്ങിൽ പങ്കെടുത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ചവർക്കുള്ള ഉപഹാരം വിതരണം ചെയ്തു.
പ്രശംസാപത്രം നൽകുന്നത് ഫാദറാണ്.
ചലച്ചിത്ര സംവിധായകനും നടനുമായ എം.എ. നിഷാദ്, ചലച്ചിത്ര ടിവി താരങ്ങളായ സീമാജി നായർ, മീര അനിൽ, അഞ്ജു അബ്രഹാം, ബിബിൻ ബെന്നി, മീന കൃഷ്ണ, ദീപ്തി, രാജേഷ് അടിമാലി, ലിൻഡോ അടിമാലി, ജിവാനിയോസ് പുല്ലൻ തുടങ്ങി നിരവധി കലാകാരന്മാരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. അവാർഡ് വിതരണ ചടങ്ങിൽ സിനിമാ സീരിയൽ താരങ്ങളുടെ കലാപ്രകടനവും ചടങ്ങിൽ മാറ്റുകൂട്ടി. കുടുംബശ്രീ അംഗങ്ങൾ ഉൾപ്പെടെ കാഴ്ചവെച്ച വിവിധ കലാപ്രകടനങ്ങൾ മികവുറ്റതാക്കി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ, Adimaly ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ, ന്യൂസ് മലയാളം 24 MD Abubakar Siddique, COA Idukki ജില്ലാ പ്രസിഡന്റ് സനീഷ് മാനുവൽ, ജില്ലാ സെക്രട്ടറി അനീഷൻ, കേരളാവിഷൻ ന്യൂസ് MD Prajeesh Achandi, Keralavision news ഡയറക്ടർമാരായ രജനീഷ് PS, Sudheesh Pattanam, Shukkur Kolikkara, yellow cloud chairman Sivaprasadam, KCCL ഡയറക്ടർമാരായ രഘുനാഥൻ, നവാസ്, COA Idukki ജില്ലാ ട്രഷറർ ഷാജി സി ജോസഫ്, Adimaly മേഖലാ പ്രസിഡന്റ് ജെയ്മോൻ ജോസഫ്, Adimaly മേഖലാ സെക്രട്ടറി ഡേവിസ് ടി, മറ്റ് COA ഭാരവാഹികൾ, സിനിമാ സീരിയൽ താരങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimaly.